നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നെഞ്ചിനും ശ്വാസകോശങ്ങൾക്കും വികാസം ലഭിക്കാനും നട്ടെല്ലിലെ വളവ് മാറ്റാനും ശരീരത്തിന് നല്ല വടിവ് കിട്ടാനും സഹായിക്കുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് പർവ്വതാസനം.
പർവ്വതാസനം ചെയ്യേണ്ട വിധം: പത്മാസനത്തിൽ ഇരിക്കുക. അത് സാധിക്കാത്ത പക്ഷം അർദ്ധപത്മാസനം, സുഖാസനം ഏതെങ്കിലും സ്വീകരിക്കുക. കൈകൾ നീട്ടി താഴത്തേക്ക് പിടിക്കുക. വിരലുകൾ മുഴുവനും നിവർന്നും ചേർന്നും ഇരിക്കണം. ഉള്ളം കൈകൾ രണ്ടും നല്ലപോലെ ചേർന്ന് പതിഞ്ഞിരിക്കണം. സാവധാനം ശ്വാസം എടുക്കുന്നതിനോടൊപ്പം കൈകൾ മുട്ടുവളയ്ക്കാതെ നേരെ തലയ്ക്ക് മുകളിലേക്ക് എടുത്ത് കഴിയുന്നത്രയും ഉയർത്തിപ്പിടിക്കുക. കൈകൾ ചെവിയോട് തൊട്ടിരിക്കണം. ശിരസ് ഉയർത്തി നേരെ നോക്കി ഇരിക്കുക. ഈ ഇരിപ്പിൽ ശ്വാസം വിടുക. വീണ്ടും ശ്വാസം എടുത്തിട്ട് കൈകൾ ഒന്നും കൂടി മുകളിലേക്ക് വലിച്ചു പിടിക്കുക. നട്ടെല്ലും അതോടൊപ്പം ഒന്നുകൂടി നിവർത്തണം. ശിരസ് ഉയർന്നിരിക്കട്ടെ. നേരെ മുന്നിലേക്കുള്ള ഏതെങ്കിലും ഒരു വസ്തുവിൽ ദൃഷ്ടികൾ ഉറപ്പിച്ച് നിർത്തുക. ശ്വാസമുട്ടൽ അനുഭവപ്പെടാത്ത സ്ഥിതി വരെ ഈ പൊസിഷനിൽ നിലനിർത്തുക. പിന്നീട് സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് പൂർണ്ണസ്ഥിതിയിലേക്ക് മടങ്ങുക. അഭ്യാസവേളയിൽ ഇരിപ്പിന് യാതൊരു ഇളക്കവും ഉണ്ടാകാൻ പാടില്ല. ടൈം ഡ്യൂറേഷൻ ഇത് 5 പ്രാവശ്യം അഭ്യസിക്കുക.
ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നെഞ്ചിനും ശ്വാസകോശങ്ങൾക്കും വികാസം ലഭിക്കുന്നു. ഇത് അടിവയറ്റിലെ ഇരുവശങ്ങളിലെയും ദുർമേദസ് കുറയ്ക്കുന്നു. ഇത് നട്ടെല്ലിലെ വളവ് മാറ്റുന്നു. ഇത് ജനനേന്ദ്രിയ വ്യൂഹം ആരോഗ്യമുള്ളതായി തീർക്കുന്നു. ഇത് ശരീരത്തിന് നല്ല വടിവ് കിട്ടാനും ഈ വ്യായാമം ഉപകരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നെഞ്ചിനും ശ്വാസകോശങ്ങൾക്കും വികാസം ലഭിക്കാനും നട്ടെല്ലിലെ വളവ് മാറ്റാനും ശരീരത്തിന് നല്ല വടിവ് കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങളീ പർവ്വതാസനം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പത്മാസനത്തിലിരിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അർദ്ധ പത്മാസനത്തിലോ സുഖാസനത്തിലോ ഇരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ സ്വീകരിക്കുക. അപ്പം നിങ്ങൾ ഈ പർവ്വതാസനം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടു കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ ബായ്.